ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ അപ്പത്തിനും കഴിക്കാൻ പറ്റിയ ഒരു സവോളക്കറി നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് മറ്റ് കടല അങ്ങനെയൊന്നും വെക്കാൻ, കടലയൊന്നും വെള്ളത്തിലിട്ടില്ല, ആ സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സവോളക്കറിയാണിത് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ഇത് വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മളതിനായിട്ടൊരു വലിപ്പമുള്ളൊരു സവോള നമ്മൾ അരിഞ്ഞെടുത്തു. അതിൽ കടുക് താളിച്ച് അത് നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നുവെച്ചാൽ സവോ സവോള ആ അതിലെ വെള്ളം അങ്ങ് വാടി, മൊത്തം വെള്ളം അങ്ങ് വാടിയിട്ട് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് നമുക്ക് വാടിക്കിട്ടി. വാടിക്കിട്ടിയ ഒപ്പം തന്നെ നമ്മൾ ഞാനിത് ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് സവോള നന്നായിട്ട് വാടിക്കഴിഞ്ഞപ്പം ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി. ആ മുളകിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നോടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അങ്ങനെ വഴറ്റിയെടുത്ത് ആ മുളകിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് ചേരാൻ പാകത്തിന് ഒരു സ്വല്പം ഉപ്പുനീരൊഴിച്ച് കൊടുത്തു. ഞാൻ എല്ലാ കറിക്കും ഉപ്പുനീരാണ് ഒഴിക്കുന്നത്. ഉപ്പുനീരൊഴിച്ച് കൊടുത്തു. പിന്നെ അധികം ചാറാക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് ഏകദേശം ഒരു എന്നാൽ അല്പം ചാറും വേണം, എന്നാൽ ഒരു കുറുക്ക് പോലെ, എന്നുവെച്ചാൽ നമ്മൾ മുട്ടയുടെയൊക്കെ ഗ്രേവി പോലെ. ഞാൻ ആക്ച്വലി നമ്മളിതിലേക്ക് മുട്ടയും കൂടെ പുഴുങ്ങിയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മുട്ടക്കറിയുമായി. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ മുട്ട കൂട്ടാത്തവർക്കൊക്കെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. അപ്പത്തിൻ്റെ ഒപ്പം ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പം നമ്മളിന്ന് അപ്പത്തിനൊപ്പം കൂട്ടാൻ പറ്റുന്ന ഒരു സവോളക്കറിയാണ് നമ്മുടെ ഇന്നത്തെ കറി. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.